കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പോൾ യോങ്കി ചോ എന്ന് പറഞ്ഞ സുപ്രസിദ്ധ പാസ്റ്റർ, ഈ അടുത്ത കാലം വരെ ലോകത്തിലെ ഏറ്റവും വലിയ സഭയുടെ പാസ്റ്റർ എന്ന പേരിൽ അറിയപ്പെട്ട ദൈവദാസനിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുള്ള കാര്യം ഇങ്ങനെയാണ്. നിങ്ങളൊരു പക്ഷേ അദ്ദേഹത്തിന്റെ അനുഭവം കേട്ടിട്ടുണ്ടാകും. ദീർഘവർഷങ്ങൾക്ക് മുന്നമേ കോട്ടയത്ത് സ്റ്റേഡിയത്തിൽ അദ്ദേഹം ശുശ്രൂഷയ്ക്കായിട്ട് കടന്നു വന്നതാണ് പോൾ യോങ്കി ചോ, കൊറിയക്കാരനായ ദൈവദാസൻ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അല്ല ശുശ്രൂഷയിൽ ഞാൻ പഠിച്ചിട്ടുള്ള കാര്യം ഇങ്ങനെയാണ്. പ്രാർത്ഥനയ്ക്കായിട്ട് കൂടി വരുന്ന ജനത്തോട് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം ഇങ്ങനെയാണ്: ഒരു മണിക്കൂർ നാം പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്, ആരും നിശബ്ദരായിട്ട് ഇരിക്കരുത്, പ്രാർത്ഥിക്കണം, വാ തുറന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം, ആരും തന്നെ വെളിയിലേക്ക് ഈ അവസരത്തിൽ പോകരുത്. നിങ്ങൾക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് കഴിയും, മുട്ടുമേൽ നിന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അതുമല്ലെങ്കിൽ കുറച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ക്ഷീണമുണ്ടാകുമ്പോൾ താഴെ കിടന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാം, പ്രാർത്ഥിക്കാം. പക്ഷേ നിങ്ങൾ പ്രാർത്ഥിക്കണം. അങ്ങനെ എല്ലാവരും പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. പാസ്റ്റർ പോൾ യോങ്കി ചോ പോലും അവരോടൊപ്പം പ്രാർത്ഥിക്കുകയാണ്. ശക്തമായ പ്രാർത്ഥന, ശബ്ദമുയർത്തി കരങ്ങളുയർത്തി പ്രാർത്ഥിക്കുകയാണ്. വെള്ളിയാഴ്ച തോറും രാത്രി ഏകദേശം ഇരുപത്തയ്യായിരം പേർ പ്രാർത്ഥിക്കാൻ അവരുടെ ഹാളിൽ കൂടാറുണ്ട്. വൈകിട്ട് ആറു മണി മുതൽ പന്ത്രണ്ട് മണി വരെ പ്രാർത്ഥിക്കുന്നു. പിന്നീട് വീട്ടിൽ പോകേണ്ടവർക്ക് പോകാം, ബാക്കിയുള്ളവർ രാവിലെ വരെ പ്രാർത്ഥനയിൽ തുടരുകയാണ്. പ്രാർത്ഥനയ്ക്കായിട്ട് അവർക്ക് ഒരു കുന്ന് തന്നെ ഉണ്ട്. ഇതിൽ ചെറിയ നാലടി നീളം, മൂന്നടി വീതി, നാലടി ഉയരമുള്ള കൊച്ചു കൊച്ചു മുറികൾ ആക്കിയിട്ടുണ്ട്. ഇതിൽ പലക നിരത്തിയിരിക്കുകയാണ്. മറ്റൊന്നുമില്ല, ലൈറ്റ് പോലും അവിടെയില്ല. വിശ്വാസികൾ ഒരു ദിവസം, മൂന്ന് ദിവസം, ആ ഒരു ആഴ്ച, ഒരു മാസം അവധിയെടുത്ത് ഇവിടെ എത്തി പ്രാർത്ഥിക്കുകയാണ്. അതെ, നമുക്കും പ്രാർത്ഥിക്കാൻ പരിശീലിക്കാം.
പാസ്റ്റർ പോൾ യോങ്ങിച്ചയിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യമാണ് നിങ്ങളിലേക്ക് ഈ അവസരത്തിൽ ഞാൻ കൈമാറിയത്. നമുക്കും പ്രാർത്ഥിക്കാനായിട്ട് പരിശീലിക്കാം. ചെറിയ വാചകങ്ങളിൽ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങാം. പലരും പറയാറുണ്ട്, ബ്രദറെ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ല. നിങ്ങൾ നിങ്ങളുടെ സ്നേഹിതന്മാരോട് സംസാരിക്കുന്നത് പോലെ, നിങ്ങളുടെ മാതാപിതാക്കന്മാരോട് സംസാരിക്കുന്നത് പോലെ, നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോട് സംസാരിക്കുന്നത് പോലെ, നിങ്ങളുടെ ഉള്ളം തുറന്ന് നിങ്ങളുടെ ഏറ്റവും അടുത്ത സ്നേഹിതനോട് സംസാരിക്കുന്ന പോലെ നിങ്ങൾക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ കഴിയണം. അങ്ങനെ പ്രാർത്ഥിക്കാം. അതിന് പ്രാസം വേണമെന്നില്ല, വാക്ചാതുര്യം വേണമെന്നില്ല. നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ സ്നേഹിതന്മാരോട് സംസാരിക്കുന്നത്, ചെറിയ വാചകങ്ങളിൽ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങാം. യാത്ര ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കാം, ജോലി ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കാൻ, അന്യഭാഷകളിൽ പ്രാർത്ഥിക്കാം, ദേശത്തിനായിട്ട് പ്രാർത്ഥിക്കാം, രാജ്യത്തെ ഭരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ചുറ്റുമുള്ള അയൽ ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം, സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ഇരുണ്ട് കിടക്കുന്ന ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം, സമാധാനമില്ലാതെ ഇരിക്കുന്ന ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. യെസ്, നമ്മുടെ പ്രാർത്ഥന നമ്മുടെ ഒരു ജീവിത പദ്ധതിയായി മാറണം.